രതീഷ് ചേട്ടാ, ഇനി ആസന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി കേവലം നൂറോ നൂറ്റിപ്പത്തോ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. സി പി എം ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ പ്രതിരോധത്തിലാണ്. കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുമ്പാണ് ഐഷ പോറ്റി, കൊട്ടാരക്കര മുമ്പത്തെ എം എൽ എ, മൂന്ന് തവണ സി പി എം ടിക്കറ്റിൽ ജയിച്ച കൊട്ട ഐഷ പോറ്റി ഒരു വിസ്മയം പോലെ യു ഡി എഫിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അപ്പോൾ ഐഷ പോറ്റിയുടെ വിടവ്, ഐഷ പോറ്റി പോയതിനെക്കുറിച്ച് രൂക്ഷമായ ഭാഷയിലാണ് മേഴ്സിക്കുട്ടിയമ്മയെ പോലുള്ള നേതാക്കൾ, ഇപ്പോൾ എം എ ബേബി, അങ്ങനെ പല നേതാക്കളൊക്കെ പ്രതികരിച്ചത്. ഇപ്പോൾ നമുക്ക് പുറത്തുവരുന്ന ചില വിവരങ്ങളനുസരിച്ച് ചില സർപ്രൈസ് നീക്കങ്ങൾ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് നടത്തുന്നതായി ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതിലൊന്ന് നടി ഭാവന. നമുക്കറിയാലോ, ഭാവനയെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. മലയാള ചലച്ചിത്ര ലോകത്ത് കഴിഞ്ഞ ഒരു പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ്. ഇട ഇടക്കാലത്ത് കുറേ സിനിമകൾ, കുറേ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്ക് നഷ്ടപ്പെട്ടു. അതുപോലെ മഞ്ജു വാര്യർ, മഞ്ജു വാര്യറും അറിയാം. അതുപോലെ നമുക്കറിയാം, കഴിഞ്ഞ ഈ ക്രിസ്മസിൻ്റെ വിരുന്നിൽ മുഖ്യമന്ത്രി പങ്ക് മുഖ്യമന്ത്രി സംഘടിപ്പിച്ച വിരുന്നിൽ ഭാവന പങ്കെടുത്തിരുന്നു. ഭാവനയെ ഭാവന ഭാവനയോടൊപ്പമുള്ള ചിത്രങ്ങൾ മന്ത്രി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അതുപോലെ ഭാവന പല സാമൂഹിക സാംസ്കാരിക രംഗത്ത് ഇടതുപക്ഷം സംഘടിപ്പിക്കുന്ന പരിപാടികളിലൊക്കെ സജീവമായി പങ്കെടുക്കുന്നുമുണ്ട്. അപ്പോൾ മഞ്ജു വാര്യറിനും അതുപോലെ ഇട ഇടത് ഇടത് കേന്ദ്രങ്ങൾ അനുഭാവമുള്ള ഒരു നായികയാണ്.
അനുഭവം അനുഭവമുണ്ട്.
അപ്പോൾ നടി ഈ ഭാവനയും മഞ്ജു വാര്യറും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികളായി രംഗപ്രവേശനം ചെയ്യാൻ എത്രത്തോളം എത്രത്തോളം സാധ്യതയുണ്ട്?
ഈ ഭാവനയും അതുപോലെ തന്നെ മഞ്ജു വാര്യരും. മഞ്ജു വാര്യർ വരികയാണെങ്കിൽ അതൊരു വലിയ മീഡിയ കവറേജ് കിട്ടുന്ന, വലിയ തോതിൽ ഗവൺമെൻറ്റിന് ഗുണകരമാവുന്നൊരു കാര്യമായിരിക്കും. അവരിൽ ഈ വ്യക്തിപരമായിട്ട് നമ്മൾ ഇവരാരൊക്കെ സ്ഥാനാർത്ഥിയാകുമെന്ന് ചോദിച്ചാൽ സ്ഥാനാർത്ഥികളാകാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ മഞ്ജു വാര്യരെയൊക്കെ സംബന്ധിച്ചോളം അവരൊരു സിനിമക്ക് മേടിക്കുന്ന പ്രതിഫലം എന്താണെന്നറിയാം. അവർക്ക് സംബന്ധിച്ച് വലിയ നഷ്ടമായിരിക്കും ഒരു എം എൽ എ ഒക്കെ ആയാൽ ഉണ്ടാവുക. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ മഞ്ജു വാര്യരും ഭാവനയും ഒക്കെ മിക്കവാറും അടുത്ത പ്രചരണത്തിൻ്റെ കുന്തമുനകളാകാനുള്ള സാധ്യതയുണ്ട് ഇടതുപക്ഷത്തിൻ്റെ എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, നമ്മൾ ഈ സംഭവത്തെ ശരിക്കും ഒന്ന് ചുരുക്കി കണ്ടാൽ പോരാ. യഥാർത്ഥത്തിൽ ഈ ഇപ്പോൾ ഒരു റുഹി തിവാരി എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റ് ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. ആ ബുക്ക് എന്ന് പറയുന്നത് what woman want എന്ന് പറഞ്ഞിട്ടുള്ള ബുക്കാണ്. ഇന്ത്യയിലെ സ്ത്രീകൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുള്ള ബുക്കാണ്. ആ ബുക്കിൽ അവർ കൃത്യമായിട്ട് ഈ ഇലക്ട്രേറ്റ് ആയിട്ട്, അതായത് സ്ത്രീകൾ ഒരു ഈ പറഞ്ഞ പോലെ വോട്ടുകൾ എങ്ങനെയാണ് മാറുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു പഠനമാണ് നടത്തിയിരിക്കുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടുകളിൽ സ്ത്രീകളുടെ വോട്ടുകളെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വളരെ കുറവായിരുന്നു പോൾ ചെയ്യപ്പെട്ടത്, ആണുങ്ങളെക്കാൾ കുറവായിരുന്നു. പക്ഷെ പിന്നീട് അറുപതുകളിലേക്കും അടുത്ത വർഷങ്ങളിലേക്കും എഴുപതുകളിലേക്കും വരുമ്പോൾ ഏതാണ്ട് ഈക്വൽ ആവുകയും പക്ഷേ സ്ത്രീകളൊക്കെ തന്നെ വോട്ട് ചെയ്യുന്നത് ആണുങ്ങൾ പറയുന്നത് കേട്ട്, അതായത് കുടുംബത്തിലുള്ള ആണുങ്ങൾ പറയുന്നതായിട്ട് വോട്ട് ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥയായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ എടുത്തു വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം സ്ത്രീ വോട്ടർമാരുടെ പ്രാധാന്യം വളരെ കൂടുതലാണ്. അവരുടെ വോട്ടുകൾ ഇൻഡിപെൻഡൻ്റായി തന്നെ അവർക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടിയാൽ, ബെനിഫിറ്റ് കിട്ടിയാൽ അവർ ചെയ്യുന്ന ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ തെരഞ്ഞെടുപ്പ് പറഞ്ഞാൽ ബീഹാറിലെ തെരഞ്ഞെടുപ്പ്. ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് ആണുങ്ങളുടെ വോട്ടിനേക്കാൾ വലിയ കൂടുതൽ നമ്പർ ഓഫ് വോട്ടുകളാണ് സ്ത്രീകൾ ചെയ്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മൂന്ന് ശതമാനം സ്ത്രീകൾ കൂടുതലായിട്ട് ചെയ്താൽ എൻ ഡി എക്ക് വലിയ സ്വീപ്പ് ഉണ്ടാവും. കാരണം അവരുടെ വീടുകളിലേക്കാണ് അയ്യായിരം രൂപ പതിനായിരം രൂപ കൊടുത്തത് എന്ന് പറയുന്ന ഒരു വലിയ കാര്യമുണ്ടായിരുന്നു, പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ.
അതെ അതെ
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അപ്പോൾ അത്തരത്തിൽ സ്ത്രീ വോട്ടർമാരെ സ്വാധീനിക്കുക എന്നുള്ളത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇന്ത്യയിൽ നടന്നിട്ടുള്ള എല്ലാ സ്റ്റേറ്റിലെ തെരഞ്ഞെടുപ്പുകളിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരുന്നു.
ഫാക്ടറി.
ആ കാര്യത്തെ മുന്നിൽ വെച്ചുകൊണ്ടാണ് അതിനുവേണ്ടി നിങ്ങൾ അറിയേണ്ടത്, കഴിഞ്ഞ എട്ട് തെര സ്റ്റേറ്റുകളിലെ തെരഞ്ഞെടുപ്പിൽ അറുപത്തി ഏഴായിരത്തി എണ്ണൂറ് കോടി രൂപ ഇതുപോലെ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് രാജസ്ഥാനിൽ കൊടുത്തിട്ടുണ്ട്, മധ്യപ്രദേശിൽ കൊടുത്തിട്ടുണ്ട്, മഹാരാഷ്ട്രയിൽ കൊടുത്തിട്ടുണ്ട്. ലഡ്കി ബഹൻ യോജന പോലെയുള്ള പദ്ധതികളൊക്കെ, ലാഡ്ലി ബഹൻ യോജന പോലെയുള്ള പദ്ധതികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം തന്നെ ഒരു ഒരു പശ്ചാത്തലത്തിൽ വേണം നമ്മൾ ഇതിനെ കാണാൻ. ഇതിന് രണ്ട് മുഖങ്ങളുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്ന്, യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോലെ ഒരു സ്ത്രീപക്ഷ നിലപാടെടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയും ഒരു ഇടതുപക്ഷവുമാണ് എന്ന് പറയുന്ന ഒരു പ്രചരണത്തിന് ഇടതുപക്ഷം ആക്കം കൂട്ടും. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ തവണ ഒരു കപ്പിൽ കൈ പറയുന്ന പോലെ ചായ കുടിക്കുന്ന കപ്പിൽ ഒരു വാചകം എഴുതി വെച്ചിരുന്നു.
അതെ, മൂൺ മൂൺ എന്നൊക്കെ പറയും.
ആ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാചകം എഴുതി വെച്ചിരിക്കുന്നു.
തിരുവനന്തപുരത്ത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന്
ആ ആ വാചകം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് guess how much I love you എന്ന് പറയുന്ന ഒരു ബുക്കിൽ വന്നിട്ടുള്ള ഒരു വാക്കാണ്. എന്ന് പറഞ്ഞൊരു മുയൽ, അച്ഛൻ മുയൽ അനിയ മറ്റേ മകൻ മകനോട് ചോദിക്കുന്നുണ്ട്, മകൻ മുയലിനോട് ചോദിക്കുന്നുണ്ട്. മകൻ മുയൽ ചോദിക്കുന്ന I love you എന്ന് പറയുമ്പോൾ അച്ഛൻ മുയൽ പറയുന്നതാണ് ഞാൻ ചന്ദ്രനോളം നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നുണ്ട്, ചന്ദ്രനോളം. അപ്പം ഞാൻ ചന്ദ്രനോളവും അതിൽ നിന്ന് തിരിച്ചുള്ള ദൂരത്തോളവും നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നൊരു വാക്ക് അതിരുകളില്ലാതെ ഞാൻ നിങ്ങളെ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ഒരു വാചകമാണ് ആ കപ്പിനകത്ത് എന്ത് ചെയ്തിട്ടുള്ളത്, പിണറായി വിജയൻ പിടിച്ച കപ്പ്.
അത് പിണറായി വിജയൻ പിടിച്ച കപ്പ്. അത് വൈറലായ പോസ്റ്റ് സോഷ്യൽ മീഡിയയിലും.
വൈറലായി വൈറലായി എന്ന് പറഞ്ഞാൽ നിങ്ങളറിയേണ്ടത് യഥാർത്ഥത്തിൽ അത് നാഷണൽ ലെവൽ വൈറലായിരുന്നു. അതായത് ഇന്ത്യ ടുഡേയിലും മറ്റേ ന്യൂസ് എയ്റ്റീനിലും ഒക്കെ തന്നെ വലിയ ബ്രേക്കിംഗ് ന്യൂസായി വന്നിരുന്നു.
അതെ അതെ അതെ, ഞാൻ കണ്ടിരുന്നു.
ഞാൻ പറയുന്നത് അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രചരണത്തിന് യഥാർത്ഥത്തിൽ ഇടതുപക്ഷം തുടക്കമിടുന്നു. അത് യഥാ തീർച്ചയായിട്ടും ഈ മാങ്കൂട്ടം കേസും ബാക്കിയുള്ള കേസുകളൊക്കെ പോലെ തന്നെ ഈ പ്രചരണം യഥാർത്ഥത്തിൽ ഒരു സ്ത്രീപക്ഷ സർക്കാരാണ്, സ്ത്രീപക്ഷ അനുകൂല സർക്കാരാണെന്നുള്ളത് ബാധിക്കും. കൂടാതെ അടുത്ത് വരാൻ കഴിയുന്നത് എന്താണെന്നറിയോ തുഫൈലെ? അടുത്ത് വരാൻ പോകുന്നത് ഇപ്പം ഗവൺമെൻറ് നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, പക്ഷെ നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല കഴിഞ്ഞ ലോക്കൽ ബോഡിക്ക് മുമ്പ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുപ്പത് വയസ്സിനോ അറുപത്തഞ്ച് വയസ്സിനോ അടക്കമുള്ള സ്ത്രീകൾക്ക്, അതായത് വീട്ടിലെ ജോലികൾ ചെയ്യുന്നവർക്ക് ശമ്പളം കൊടുക്കുന്നില്ല. അപ്പോൾ അവർക്ക് ആയിരം രൂപ ശമ്പളം കൊടുക്കുക.
ആയിരം രൂപ.
അതൊരു ആയിരം രൂപ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരം ആക്കി മൂന്നോ നാലോ മാസങ്ങൾ കൊടുത്താൽ അത് വലിയ മാറ്റമാണ് ഉണ്ടാവുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒന്ന്, അത് മുപ്പത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്കാണ്. കൂടാതെ നിങ്ങൾ അറിയേണ്ടത് അറുപത്തിരണ്ട് ലക്ഷത്തിലധികം ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന സാമൂഹ്യക്ഷേമ സുരക്ഷാ പെൻഷനുകൾ മേടിക്കുന്നുണ്ട്, ആ ഗുണഭോക്താക്കളുണ്ട്.
ഗുണഭോക്താക്കളാണ്
അപ്പൊ അത്തരത്തിൽ ഈ ഏതാണ്ട് ഒരു കോടിയോളം വരുന്ന കേരള ജനസമൂഹത്തിൽ രണ്ട് കോടി എൺപത്തിരണ്ട് ലക്ഷമേ എൺപത്തിരണ്ട് ലക്ഷമേ വോട്ടേഴ്സ് ഉള്ളൂ എന്ന് മനസ്സിലാക്കണം. അപ്പൊ അതിൽ ഒരു കോടിയോളം വരുന്ന വീടുകളിലേക്ക് അല്ലെങ്കിൽ ആളുകളിലേക്ക് ഇത്തരത്തിലുള്ളൊരു വലിയ പദ്ധതികൾ എത്തിച്ചേരുന്നു എന്ന് പറഞ്ഞാൽ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇന്ത്യയിലെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും നടന്ന പോലെയുള്ള ഒരു സ്ത്രീ ഈ പറഞ്ഞ പോലെ സൗഹൃദ സർക്കാർ അല്ലെങ്കിൽ അവർക്ക് തന്നെ വോട്ടുകൾ കിട്ടിയാൽ ജയിക്കും. കാരണം എല്ലാ സ്റ്റേറ്റുകളിലും തന്നെ പുരുഷന്മാരെക്കാൾ കൂടുതൽ വോട്ടേഴ്സ് സ്ത്രീകളാണ്.
അത് നേരത്തെ അവർ കുടുംബത്തിലെ തീരുമാനം അനുസരിച്ചാണ് വോട്ട് ചെയ്യുന്നതെങ്കിൽ ഇനി അങ്ങനെയല്ല. അപ്പൊ അത്തരം പ്രചരണങ്ങൾ ഇനി ഉണ്ടാകും. അതിന്റെ ഭാഗമായി ചിലപ്പോൾ ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥികൾ വന്നാലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം എന്താ വെച്ചാൽ അതിന് കൃത്യമായിട്ട് ആക്കം കൂട്ടും.
അല്ല, ഞാൻ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ രതീഷേട്ടാ, എൻ്റെ ഒരു മറു ചോദ്യം ചോദിക്കാനുള്ളത്, മുകേഷിൻ്റെ മുമ്പത്തെ M L A Methil Devika എഴുത്ത് ഒരു എഴുത്തുകാരി, ഒരു സാംസ്കാരിക സമൂഹ ഒരു എഴുത്തുകാരി കൂടിയാണ്. അതുപോലെ തന്നെ ഗണേഷ് കുമാറുമായിട്ട് ബന്ധം ഉണ്ടായിരുന്ന സരിത എസ് നായർ. അപ്പോൾ ഇവരെയും ഒരുപക്ഷെ യു ഡി എഫോ അല്ലെങ്കിൽ എൻ ഡി എയോ സ്ഥാനാർത്ഥികളായി ഈ ഭാവനയോ ഭാവനയെയോ അതുപോലെ തന്നെ മഞ്ജു വാര്യരെയൊക്കെ ഇറക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു ഇവരെയും മേതിൽ മേതിൽ ദേവികയെയും അതുപോലെ തന്നെ സരിതയെയൊക്കെ ഇറക്കാൻ സാധ്യതയില്ലേ?
സരിത സരിത എന്തായാലും കോൺഗ്രസ്സുകാർ ഇറക്കാനും സാധ്യതയില്ല.
ഇല്ല.
പിന്നെ സരിത സ്ഥാനാർത്ഥിയാവാനുള്ള ഒരു സാധ്യതയുമില്ല.
ഞാൻ പറയണല്ല, ഞാൻ പറഞ്ഞത് ഈ ഇപ്പോൾ ഭാവനക്കും ഭാവന ഒരു സർപ്രൈസ് സർപ്രൈസ് നീക്കവുമായി സി പി എം ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്.
അല്ല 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 ഞാൻ പറഞ്ഞത്
കാരണം ഒരു ഭാവനയ്ക്കിപ്പോൾ ഒരു അനുകൂലമായ ഒരു വികാരമുണ്ട്, പ്രത്യേകിച്ച് ഈ നടിയെ നടിയെ ആക്രമിച്ച കേസിൽ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്നതിന് ശേഷം മൊത്തത്തിലൊരു അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ നിന്നൊക്കെ ഒരു സ്ത്രീപക്ഷ നിലപാട്, പ്രത്യേകിച്ച് സ്ത്രീപക്ഷ അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി എം എന്ന കാര്യത്തിൽ സംശയമില്ല. നേരത്തെ രതീഷ് ഏട്ടൻ പറഞ്ഞ പോലെ സ്ത്രീകൾക്ക് അനുകൂലമായ ഒട്ടനവധി പദ്ധതികൾ, പൈസ കൊടുക്കുന്നു, മാസം ആയിരം രൂപ പദ്ധതികൾ. അതുപോലെ ഈ സർക്കാരിൻ്റെ കാലത്ത് സ്ത്രീകൾക്ക് അനുകൂലമായ പല വികസന ക്ഷേമ പ്രവർത്തനങ്ങളും ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നടത്തിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അപ്പോൾ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുമ്പോൾ ഈ ഭാവനയും ഭാവന മത്സരിക്കുമോ എന്ന കാര്യത്തിൽ അവരിപ്പോഴും സമ്മതം മൂളിയിട്ടില്ല, മഞ്ജു വാര്യരും സമ്മതം മൂളിയിട്ടില്ല. പക്ഷേ ഓൺലൈൻ മീഡിയകളിലും മുഖ്യ മുഖ്യധാര മാധ്യമങ്ങളും അത്തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. സർപ്രൈസ് നീക്കങ്ങൾ നടത്താൻ സി പി എം നീക്ക നടത്തുമ്പോൾ മുകേഷിന്റെ മുൻഭാര്യ, മുകേഷ് ഇത്തവണ മത്സരിക്കില്ല, മുകേഷിന് സീറ്റ് കൊടുക്കാൻ സാധ്യതയില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ മേതിൽ ദേവികക്കും അതുപോലെ സരിത എസ് നായർക്കും ഇത്തരത്തിലുള്ള ഒരു പരിഗണന കിട്ടാൻ സാധ്യതയുണ്ടോ?
അല്ല ഈ കാര്യങ്ങളിൽ ആദ്യമേ തന്നെ പറയട്ടെ തുഫൈൽ, ഇപ്പോൾ ഭാവനയോ മഞ്ജു വാര്യരോ ഒന്നും മത്സരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതൊക്കെ ഇപ്പോൾ ഓൺലൈൻകാരുടെ ഒരു സ്വപ്നം അവരെഴുതി വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഈ സ്ത്രീപക്ഷ സർക്കാരാണെന്ന് പറയുന്ന ഒരു ഇമേജ് ബിൽഡിംഗ് ഈ സർക്കാർ നടത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. കാരണം എന്താ വെച്ചാൽ വി എസ് അച്യുതാനന്ദൻ അധികാരത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, അതായത് ഈ പറയുന്ന പെൺവാണിഭക്കാരെയൊക്കെ ഞാൻ കയ്യാമം വെച്ച് നടത്തിക്കും, കേസൊക്കെ പോരാട്ടമൊക്കെ അദ്ദേഹത്തിന് വലിയ അനുകൂലമായൊരു തരംഗം വികാരം ഉണ്ടാക്കി.
ഐസ്ക്രീം പാർലർ കേസും വികാരം ഉണ്ടാക്കി.
ആ വികാരം യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതുപോലെ ഇപ്പോൾ ഇത്തവണ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസൊക്കെ വന്നു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അതത് ഇടതുപക്ഷത്തിന് അനുകൂലമാണ് എന്നുള്ളത് കാണാതിരിക്കാൻ കഴിയില്ല. അപ്പൊ അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം ഒന്ന്. അല്ലാതെ അങ്ങനെ ഒരു അനുകൂലമായ സാഹചര്യം ഇല്ലാത്തിടത്തോളം കാലം നേരെ തിരിച്ച് ഇപ്പോൾ കോൺഗ്രസോ അല്ലെങ്കിൽ ബി ജെ പി ഒന്നും ആരെങ്കിലും ഇറക്കിയിട്ട് അത് ജയിക്കാനൊന്നും കഴിയില്ല. ഇവരാണ് ഇറക്കുന്നതെങ്കിൽ ജയിക്കും. പക്ഷെ ഞാൻ പറയുന്നത് ഇവർ പോലും വന്ന് മത്സരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ അങ്ങനെ മത്സരിച്ചാലും ഇല്ലെങ്കിലും ഒരു ആത്യന്തികമായി സി പി എമ്മിൻ്റെ ഒരു മോഡ് ഓഫ് ഓപ്പറേഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രചരണത്തിന്റെ കുന്തമുന ഇത് രണ്ടും ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. അത് പക്ഷേ സി പി എമ്മിൻ്റെ പോലുമല്ല. ഞാൻ വിചാരിക്കുന്നത് ഇപ്പം തൊട്ടടുത്തുള്ള തമിഴ്നാട്ടിലെ ഇലക്ഷൻ വരാൻ പോവാണ്, ആസാമിലത്തെ ഇലക്ഷൻ വരാൻ പോവാണ്, ഇന്ത്യ മൊത്തം തന്നെ വെസ്റ്റ് ബംഗാളിലെ ഇലക്ഷൻ വരാൻ പോവാണ്.
വെസ്റ്റ് ബംഗാളില് ബംഗാളില്
വെസ്റ്റ് ബംഗാളിൽ ഈ ഈ ലഡ്കി ലാഡ്ലി ബഹൻ യോജന പോലെയുള്ള പദ്ധതി നേരത്തെ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും, കാരണം സ്ത്രീ വോട്ടേഴ്സിൻ്റെ നമ്പർ കൂടുതലാണ്, അവർ ഇൻഡിപെൻഡൻ്റായി വോട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവരുടെ വോട്ടുകൾ കൂടുതലായി കരസ്ഥമാക്കുക. അവരുടെ വോട്ടുകൾക്ക് ഒരു വലിയ പ്രത്യേകത കൂടിയുണ്ട്. എന്താണെന്നറിയോ? ഒരു തൊണ്ണൂറ് ശതമാനം സ്ത്രീകളും ഐഡിയോളജിക്കൽ ബേസ് ഒന്നും ഉള്ളവരല്ല. അവ അവർ ബേസിക്കലി അവരുടെ ഒരു ഇഷ്ടവും അവരുടെ ചെറിയ കാര്യങ്ങളും ഈ പറയുന്ന പോലെ കിട്ടുന്ന കാര്യങ്ങളൊക്കെ നടക്കണം, വില കൂട്ടുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
അല്ല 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 നടത്തണം, ഗ്യാസിന്റെ വില കൂട്ടുക,
അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ വീടുകളിലേക്ക്, ഇപ്പോൾ ബീഹാറിലിരിക്കുന്ന വീടുകളിൽ ഈ പറയുന്ന ലക്ഷക്കണക്കിന് സ്ത്രീകളുടെ അക്കൗണ്ടുകളിലേക്ക് പതിനായിരം രൂപ എത്തുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, അവിടെ ആറായിരം രൂപയും പതിനായിരം രൂപയാണ്, ആറായിരം രൂപയാണ് മുപ്പത്തി ഈ മുപ്പത്തഞ്ച് ശതമാനം പേർക്ക് എന്ത് ചെയ്യുന്നത് ഒരു വരുമാനമുള്ളത്. മുപ്പത്തഞ്ച് ശതമാനം പേർക്ക് ആറായിരം രൂപ ഒരു കുടുംബത്തിലേക്ക് വരുമാനമുള്ളൂ. ആ വീടുകളിലേക്കാണ് ഒരു പതിനായിരം രൂപ കിട്ടുന്നത്. അല്ലെങ്കിൽ മാക്സിമം പതിനായിരം രൂപ ഉള്ളത് അറുപത്തിനാല് ശതമാനം വീടുകളിൽ പതിനായിരം രൂപ വരുമാനമുള്ളൂ ആവറേജ്. അപ്പൊ അത്തരത്തിലുള്ള വീടുകളിലേക്കാണ് എത്തുന്നത്. അതൊക്കെ തന്നെ കേരളത്തിലും വോട്ടായി മാറ്റാൻ കഴിയുമെന്നുള്ള ഒരു പ്രചരണത്തിന്റെ ഭാഗമാണ് യഥാർത്ഥത്തിൽ ഇത് കൊണ്ടുവരുന്നത്. ഇനി അടുത്തൊരു കാര്യം കൂടി പറയാം. മഞ്ജു വാര്യരും ഭാവനയും ഒന്നും സ്ഥാനാർത്ഥികളാകില്ല എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ മഞ്ജു വാര്യരും ഭാവനയും ഒന്നും സ്ഥാനാർത്ഥികളായില്ലെങ്കിലും സ്ഥാനാർത്ഥികളാക്കാൻ ആലോചിച്ചു, അവരെ സമീപിച്ചു, അവർ എന്ത് ചെയ്തു, ഇപ്പൊ തൽക്കാലത്തേക്ക് ഇല്ലെന്ന് പറഞ്ഞാൽ പോലും വീണ്ടും അവരൊക്കെ തന്നെ പ്രചരണത്തിന് വരാനും ചില പോസ്റ്റാണ്.
അതൊരു ഉണ്ടാകുന്ന ബൂസ്റ്റാണ്,
അത് ഇപ്പൊ ബി ജെ പി എല്ലാ കൊല്ലവും നടത്തുന്ന ഒരു പദ്ധതി കൂടിയുണ്ട്. അതായത് മോഹൻലാൽ എന്ത് ചെയ്യും, സ്ഥാനാർത്ഥിയാകുമെന്ന് പറഞ്ഞു. മോഹൻലാൽ ഒരിക്കലും സ്ഥാനാർത്ഥിയൊന്നും ആവില്ല ഉണ്ടാക്കുന്നത്.
അതൊരു ഒരു ചുമ്മാ ഉണ്ടാക്കുന്ന ഒരു സ്പൂഫാണ്,
അപ്പൊ അതെന്താ വെച്ചാൽ മോഹൻലാൽ ഇവരോടൊപ്പമാണ് എന്ന് പറയുന്ന ഒരു ചിന്ത ഇപ്പൊ ബിൽഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്, ബിൽഡ് ചെയ്യാൻ കഴിഞ്ഞു ട്രെൻഡ് സെറ്റിംഗ്.
ഒരു ബിൽഡ് ചെയ്യാൻ, ഒരു ഒരു ട്രെൻഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി.
അതേപോലെ തന്നെയുള്ള ഒരു ട്രെൻഡ് സെറ്റിംഗ് മെഷറായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി. അതുകൊണ്ടാണ് ഈ പറയുന്ന പോലെ ചില സാധാരണ പത്രങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്, ഓൺലൈനിൽ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ ഇതാണ് പറയാനുള്ളത്, അത് എൽ ഡി എഫിന്റെ ഇത്തവണത്തെ ഈ പറയുന്ന പോലെ പ്രചരണ ആയുധങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് ഇതായിരിക്കും, ഈ സ്ത്രീ വോട്ടർമാരെ ആകർഷിക്കുന്ന പരിപാടികളായിരിക്കും.
അത് ഞാൻ വേറെ കാര്യം ചോദിക്കും. ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ സ്വർണ്ണക്കൊള്ള വിഷയമുണ്ടല്ലോ, സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ ഇപ്പം ഇന്നലെ വിജയദാസ് രാത്രി അറസ്റ്റിലായി, എസ് ഐ ടി ഇപ്പോൾ ചോദ്യം ചെയ്യും മറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പത്മകുമാർ ഇപ്പോൾ രണ്ട് മാസം ഏകദേശം ആവാറായി ജയിലിലാണ്, വാസു ജയിലിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാർ തീർച്ചയായിട്ടും പ്രതിരോധത്തിലാണ്, പ്രത്യേകിച്ച് പിണറായി സർക്കാർ പ്രതിരോധത്തിലായിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള സെലിബ്രിറ്റി സ്ഥാനാർത്ഥികൾ ഒക്കെ വരുമ്പോൾ സർക്കാരിനൊരു ജനശ്രദ്ധ മാറ്റാനും അതുപോലെ തന്നെ ഒരു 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 ട്രെൻഡ് സെറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സർക്കാർ എന്തോ നല്ല കാര്യം ചെയ്യാം.
ഞാൻ ഇതേ സ്റ്റുഡിയോയിലിരുന്ന് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ ഞാൻ കഴിഞ്ഞ ദിവസം അയ്യപ്പദാസായിട്ട് സംസാരിച്ചപ്പോഴാണെന്നാണ് എൻ്റെ ഓർമ്മ, ഞാൻ പറഞ്ഞിരുന്നു എൽ ഡി എഫിന് വലിയ കോൺഫിഡൻസ് ഉണ്ട് ഈ സ്വർണ്ണക്കൊള്ളയുടെ കേസിൽ. കാരണം അവർക്കിത് അതിജീവിക്കാൻ കഴിയുമെന്ന് പറയുന്ന വിശ്വാസമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ പലരോടൊക്കെ സംസാരിക്കുമ്പോൾ അവരിതിനെ, കാരണം ഇപ്പോൾ പത്മകുമാർ എന്ന് പറയുന്ന ആളെ ജില്ലാ കമ്മിറ്റി മെമ്പർ ഇത് കൂളായിട്ട് പുറത്താക്കാവുന്നേ ഉള്ളൂ. തൽക്കാലത്തേക്കൊന്ന് മാറി തൽക്കാലത്തേക്കൊന്ന് മാറി കിട്ടാം, ഞങ്ങളത് കഴിയുമ്പോൾ എടുക്കാമെന്ന് പറഞ്ഞേണ്ട ആവശ്യമുള്ളൂ.
അതെ അതെ
ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും. പക്ഷെ അതുപോലും ചെയ്യാതെ അവർ നിർത്തിയേക്കണതിൻ്റെ കാര്യം ഇതങ്ങോട്ട് ചൂട് പിടിക്കട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ്. കാരണം സി പി എമ്മിനെ നമ്മളങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തത്. ഏറ്റവും ഒടുവിൽ ഇപ്പം റീസെൻ്റായി ഈ നമ്മളിപ്പോൾ സംസാരിക്കുന്ന മണിക്കൂറുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത എന്താണെന്നറിയോ? നമ്മളിപ്പോൾ മണിക്കൂറുകൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത, താങ്കൾ പറഞ്ഞ ശങ്കർദാസിനെയാണ് അറസ്റ്റ് ചെയ്തത്, കെ പി ശങ്കർദാസ്. അതായത് ഇപ്പോഴത്തെ എറണാകുളത്തെ കമ്മീഷണറായിട്ടുള്ള ഡി ഐ ജി ആയിട്ടുള്ള ഹരിശങ്കറിന്റെ അച്ഛനെയാണ്. അദ്ദേഹത്തിന് എൺപത്തിമൂന്ന് വയസ്സുണ്ട്. അദ്ദേഹം പാരലൈസ്ഡായി കിടക്കുകയാണ്, അബോധാവസ്ഥയിലാണ്. അതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തതെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പക്ഷേ കോടതി നിർദ്ദേശിച്ചുകൊണ്ട് ഇപ്പോൾ അറസ്റ്റ് ചെയ്തു. പക്ഷേ ആ ഹോസ്പിറ്റലിൽ തന്നെ വെറുതെ കിടക്കും, പുള്ളിനെ ചോദ്യം ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ആ അറസ്റ്റ് കൊണ്ട് എന്താണ് നേടുന്നതെന്നൊന്നും അറിയില്ല. പക്ഷേ എങ്കിൽ പോലും അത്തരം ആളുകൾ അറസ്റ്റ് ചെയ്തു എന്നുള്ളത് സത്യമാണ്.
തീർച്ചയായിട്ടും.
പക്ഷെ അപ്പോഴും സി പി എം ഇപ്പം ഇനി ഉയർത്തി കാണിക്കാൻ പോകുന്ന ഒരു കാര്യം, സി പി എം അതിൽ ഡിഫൻസിലായിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഡിഫൻസിലായെങ്കിലും പിന്നെ തിരിച്ചു വരാൻ കഴിഞ്ഞ അടൂർ പ്രകാശും അതുപോലെ തന്നെ ആന്റോ ആന്റണിയും ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിക്ക് ചരട് കെട്ടി കൊടുക്കലോ. അപ്പൊ എന്തിനായിരുന്നു നിങ്ങൾ രണ്ട് തവണ കണ്ടത്? സ്വർണം കട്ടവനും മേടിച്ചവനും കൂടി ഒരുമിച്ച് എന്നാണ് ഈ പറയുന്ന ഗോവർദ്ധനും കൂടി ഒരുമിച്ച് നിങ്ങൾ എന്തിനാണ് ഈ നമ്പർ ടെൻ ജൻപത്തിൽ വെച്ച് ഇസഡ് പ്ലസ് കാറ്റഗറി ഉള്ള സെക്യൂരിറ്റി ഉള്ള ഒരാളെ പോയി കണ്ടത് എന്ന് പറയുന്ന ചോദ്യങ്ങളൊക്കെ അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. അത് കൂടാതെ ഞാൻ പറയുന്നത് ഇന്നിപ്പോൾ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ പുരോ കാര്യമെന്ന് പറയുന്നത് അജയ് തറയിലും നേരത്തെ ഉണ്ടായിരുന്ന ഈ പറയുന്ന യു ഡി എഫിൻ്റെ കാലത്ത് അപ്പോയിന്റ് ചെയ്തിട്ടുള്ള ബോഡിയിലുമുള്ള ആളുകൾ ചേർന്നുകൊണ്ട് അവിടെ ശരിക്കും പറഞ്ഞ ഒരു കൊടിമരം, ആ കൊടിമരത്തിന്റെ താഴെ തുരുമ്പെടുത്തുവെന്നും ആ തുരുമ്പെടുത്തിട്ടുള്ള കൊടിമരം ഇതാ വീഴാൻ പോകുന്നു എന്നും പറഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള കൊടിമരമാണത്, അതിനൊരു തുരുമ്പ് കൊടുത്തിട്ടില്ല. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ പൊളിച്ചുകൊണ്ട് വാജിവാഹനം, അതായത് ഈ പറഞ്ഞ പോലെ വാജിവാഹനം എന്ന് പറഞ്ഞാൽ അയ്യപ്പൻ്റെ മറ്റേ കുതിരയാണ് വാഹനം എന്ന് പറയുന്നത്. ശരിക്കും പുലിയാണെന്നൊക്കെ പറയാം, അത് ഒരു ചെറിയ ഘട്ടത്തിൽ മാത്രമാണ് പുലിയെ അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ളത്, മറ്റത് കുതിരയാണ്. ആ കുതിര വാജിവാഹനം അടക്കമുള്ള ഏതാണ്ട് പത്തോ പതിനൊന്നോ കിലോ ഉള്ള നിരവധി ലോഹങ്ങൾ വെച്ചുണ്ടാക്കിയിട്ടുള്ള അത് അടക്കമെടുത്ത് ഈ തന്ത്രിയുടെ കയ്യിലേക്ക് അജയ് തറയിൽ കൊടുക്കുന്നതിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഇന്ന് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്.
ഉം ഉം, അതെ അതെ.
പറഞ്ഞ അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അറിയേണ്ടത് ഇത് ഞാനിത് കഴിഞ്ഞ തവണ ഞാൻ ഒരു ഏതാണ്ട് ഒരു ആറ് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം മുമ്പ് ഞാൻ ഇരുന്നപ്പോൾ അയ്യപ്പാസിനോട് പറഞ്ഞാണ് ഇത് വലിയ കോൺഫിഡൻസ് സി പി എമ്മിനുണ്ട് എന്ന് പറഞ്ഞാൽ ഇതിനെ മറികടക്കാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി പതുക്കെ പതുക്കെ വരും. അത് വന്നു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം, നടപടി എടുക്കാം, അത്ര നാളത് നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ തന്നെ ഈ പറയുന്ന പോലെ ഇപ്പൊ തന്ത്രി അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ അത് എന്ത് ചെയ്യപ്പെട്ടു, ഒന്ന് ഡൈല്യൂട്ട് ചെയ്യപ്പെട്ടു.
കണ്ഠരര് രാജീവര്
അതായത് കണ്ഠരര് രാജീവരെ അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ഇത് ഡൈല്യൂട്ട് ചെയ്യപ്പെട്ടു. കാരണം വെച്ചാൽ ബി ജെ പി ആ തന്ത്രത്തിൽ ചെന്ന് പെടുകയും ചെയ്തു. കാരണം ബി ജെ പി എന്ത് ചെയ്തു, കണ്ഠരര് രാജീവരെ അനുകൂലിക്കുന്നു എന്ന് പറയാൻ അനുകൂലിക്കുന്നില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പോയി.
സപ്പോർട്ട് ചെയ്യുന്നത്.
മനസ്സിലായോ? കോൺഗ്രസ് ആണെങ്കിൽ സോണിയാഗാന്ധിയും ആ കേസുമൊക്കെ വന്നപ്പോൾ തന്നെ ഡിഫൻസിലായിപ്പോയി. എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് എന്തിനാണ് പോയി കണ്ടത്, എന്തായിരുന്നു കാര്യം എന്ന് ചോദിച്ചാൽ മറുപടി ഇല്ലാതായിപ്പോയി. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ സി പി എമ്മിന്റെ ഒരു തന്ത്രങ്ങൾ യഥാർത്ഥത്തിൽ ആ കാര്യത്തിൽ വിജയിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് താങ്കൾ പറഞ്ഞ പോലെ അവർ വലിയ ഡിഫൻസിലാണോ എന്ന് ചോദിച്ചാൽ സത്യത്തിൽ അവർ ഇന്ന് മുതൽ ഇപ്പൊ ഡിഫൻസ് പോലുമല്ല. അജയ് തറയിലും അതുപോലെ തന്നെ ഈ പറയുന്ന നേരത്തെയുള്ള ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളെ കാര്യം ചെയ്യുമ്പോൾ വലിയ അറ്റാക്കിംഗ് മോഡിലേക്ക് കൂടി, അതായത് ആക്രമിക്കാനുള്ള മോഡിലേക്ക് കൂടി ആരെത്തുകയാണ് സി പി എം എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. എത്തി.
അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും ഡിഫൻസിലാണെന്ന് ഞാൻ വിചാരിക്കുന്നേ ഇല്ല.
അപ്പൊ എന്തായാലും നമുക്കറിയാം, നോക്കാം, ഭാവനയും മഞ്ജു വാര്യറും വരുമോന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
വരുമോ എന്ന് നമുക്ക് നോക്കാം.